യമനിൽ തടവിൽ കഴിയുന്ന മലയാളിയായ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള മധ്യസ്ഥ ചർച്ചകൾ ആരംഭിച്ചു. ആഗോളതലത്തിലെ പ്രമുഖ വ്യവസായിയായ ജേക്കബ് ചെറുവള്ളിലിന്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ. ഇതുമായി ബന്ധപ്പെട്ട അധികാരപത്രമായ പവർ ഓഫ് അറ്റോർണി ലഭിച്ചതായി ജേക്കബ് ചെറുവള്ളിൽ അറിയിച്ചു. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മഹദിയുടെ ഗോത്രപ്രതിനിധികളുമായാണ് ചർച്ച. ചർച്ച ആരംഭിച്ചതായി ജേക്കബ് ചെറുവള്ളിൽ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. മധ്യസ്ഥത വിജയിച്ചാൽ വധശിക്ഷ ഒഴിവാക്കി കിട്ടും. അതിനുശേഷം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ട് മോചനപത്രം സമർപ്പിച്ചാൽ ഏകദേശം രണ്ടാഴ്ചയ്ക്കുള്ളിൽ മോചനം സാധ്യമായേക്കും. മധ്യസ്ഥത വിജയിച്ചാൽ വ്യവസ്ഥകൾ പാലിക്കുന്നതിന് നാൽപ്പത്തി അഞ്ച് ദിവസത്തെ സമയപരിധിയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾ ആരംഭിച്ച ജേക്കബ് ചെറുവള്ളിൽ മധ്യസ്ഥ സംഘത്തിന്റെ പട്ടിക അധികൃതർക്ക് കൈമാറിയിരുന്നു. ജൂലൈ പതിനാറിന് നടക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിയ കാര്യം ജൂലൈ പതിനഞ്ചിനാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇക്കാര്യം ജേക്കബ് ചെറുവള്ളിനെ ഉദ്ധരിച്ച് ജൂലൈ പതിമൂന്നിന് തന്നെ കേരള ആദ്യമായി കേരള വിഷൻ ന്യൂസാണ് പുറത്തുവിട്ടത്. യമനിലെ അഞ്ച് പ്രമുഖ വ്യക്തികളാണ് ജേക്കബ് ചെറുവള്ളിൽ നിയോഗിച്ച മധ്യസ്ഥ സംഘത്തിലുള്ളത്. മധ്യസ്ഥതയ്ക്കുള്ള കോർഡിനേറ്റർ യമനിലെ ഹൂതികൾക്കിടയിലെ സ്വാധീനശേഷിയുള്ള പ്രധാന ഇൻഫ്ലുവൻസർ, യമന്റെ തലസ്ഥാനമായ സനായിലെ Deputy Republic of Governorate, Al Jouf state governor, Yemen മുൻ പ്രതിരോധ മന്ത്രി തുടങ്ങിയവർ ഉൾപ്പെടുന്നതാണ് മധ്യസ്ഥ സംഘം. വധശിക്ഷ ഒഴിവാക്കുന്നതാണ് പരമപ്രധാനമെന്നും അതിനുള്ള ശ്രമങ്ങളുടെ ആദ്യഘട്ടമാണ് ഇതെന്നും ജേക്കബ് ചെറുവള്ളിൽ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. India, Israel, U A E, America Global Trade Council chairman കൂടിയാണ് ജേക്കബ് ചെറുവള്ളി.